കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ശൃംഖലകളിൽ ഒന്നായ ഭീമ ജ്വല്ലേഴ്സിൽ ജോലി നേടാൻ സുവർണാവസരം വന്നിട്ടുണ്ട്. ജ്വല്ലറിയുടെ അങ്കമാലി ബ്രാഞ്ചിലേക്കാണ് അവസരം വന്നിട്ടുള്ളത്. ബില്ലിംഗ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ, സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. വിദ്യാഭ്യാസത്തെ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. പ്ലസ് ടുവോ അതിനു മുകളിൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. 2 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. പ്രതിമാസ ശമ്പളം 16,000 രൂപ മുതൽ 22,000 രൂപ വരെയായിരിക്കും. ഭക്ഷണമുണ്ടായിരിക്കും. അങ്കമാലിയുടെ 30 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV, resume അയച്ചു കൊടുക്കുക. റെസ്യൂം ഈ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ സബ്ജക്റ്റിൽ, ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ഭീമ ജ്വല്ലേഴ്സ് ബില്ലിംഗ് സ്റ്റാഫ്, അതേപോലെ തന്നെ ബ്രാഞ്ച്, അങ്കമാലി ബ്രാഞ്ച് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ CV അയച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ ഈ ഒരു കാര്യങ്ങൾ, ബില്ലിംഗ് സ്റ്റാഫ് അങ്കമാലി ബ്രാഞ്ച് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ CV ഇമെയിലിലേക്ക് അയച്ചു കൊടുക്കുക. CV സെലക്ഷനിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കമ്പനി നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നിങ്ങൾ റെസ്യൂമിൽ ആഡ് ചെയ്യാൻ മറക്കരുത്.